ടൂറിസം മേഖലയിൽ വേങ്ങൂരിന്റെ മുഖച്ഛായ മാറുന്നു. കോടമ്പള്ളിച്ചിറ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമായി. ഉദ്ഘാടനം ചെയ്തത് മന്ത്രി മുഹമ്മദ് റിയാസ്. 4 ഏക്കറിൽ പരന്നുകിടക്കുന്ന ജലാശയത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ ടൂറിസം പദ്ധതി.
പ്രാദേശിക ടൂറിസം വികസനത്തിനായി സംസ്ഥാന ടൂറിസം വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയുടെ ഭാഗമായി ടൂറിസം വകുപ്പും വേങ്ങൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് കോടമ്പിള്ളിച്ചിറ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. 4 ഏക്കർ വിസ്തൃതിയിലുള്ള ചിറയും ഇതിന്റെ ഭാഗമായുള്ള പാർക്ക്, വിശ്രമ കേന്ദ്രം എന്നിവയെല്ലാമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. ചിറയിലൂടെ പെഡൽ ബോട്ടിലുള്ള യാത്ര വിനോദസഞ്ചാരികൾക്ക് ഏറെ ഹൃദ്യമാകും. പാണിയേലി, പാണങ്കുഴി, കപ്രിക്കാട് അഭയാരണ്യം എന്നിങ്ങനെ ടൂറിസം സർക്യൂട്ട് തേടി വരുന്നവർക്ക് കോടമ്പിള്ളി ചിറയിലെ ബോട്ടിംഗും ഇനി ആസ്വദിക്കാം. പദ്ധതിയുടെ ഉദ്ഘാടനം ബോട്ടിൽ കയറി സവാരി നടത്തിക്കൊണ്ട് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
കോടമ്പിള്ളി ചിറ ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നിങ്ങൾക്ക് നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന നിലയിലേക്ക് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കോവിഡ് രൂക്ഷമായിരുന്നു. രൂക്ഷമായ കോവിഡിന്റെ ഘട്ടത്തിൽ ടൂറിസം മേഖല എല്ലാം വെന്റിലേറ്ററിലായിരുന്നു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. തൊട്ട അടുത്ത വീട്ടിലേക്ക് പോലും നമുക്കാർക്കും പോകാൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല. പ്രതിസന്ധി നിറഞ്ഞ നാളുകളായിരുന്നു. പക്ഷേ പ്രതിസന്ധി എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയാതെ കോവിഡിന്റെ രൂക്ഷത കുറയുമ്പോൾ കേരളത്തിന്റെ ടൂറിസം മേഖലയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതിന് ഞങ്ങളെടുത്ത സമീപനം എല്ലാവരെയും കേൾക്കുക എന്നുള്ളതായിരുന്നു. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവരും പറയുന്നത് കേൾക്കാൻ വേണ്ടി ആ സമയം ഉപയോഗപ്പെടുത്തിയതാണ്. കേരളത്തിലെ ടൂറിസത്തെ കോവിഡിന് ശേഷം നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചത്.
എംഎൽഎ എൽദോസ് പി കുന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുൻ എംഎൽഎ സാജു പോൾ, എറണാകുളം ജില്ലാ tourism deputy director G Sreekumar, block panchayat president N M. Saleem, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Daisy James, block member P R. Narayanan Nair, standing committee ചെയർമാൻമാരായ ശ്രീജ ഷിജോ, ബിജു Peter, Sheeba Chackappan, panchayat secretary Sibi Konthalam, assistant secretary Subhash G, panchayat മെമ്പർമാരായ ആൻസി ജോബി, ബിജു ടി, ബേസിൽ കല്ലറയ്ക്കൽ, ശോഭന വിജയകുമാർ, Maria Saj Mathew, P V Peter, Jinu Biju, Sasikala KS, Binu Sagar, Krariyeli service സഹകരണ bank president KG Jayaraj, CPIM local secretary VM Junaid, CPI local secretary PS Bhaskaran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് MA Shaji തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ടൂറിസം മേഖലയിൽ ഒരുപാട് സാധ്യതയുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ. ഇവിടെ പാണേലി പോര് ഏഷ്യയിലെ ഏറ്റവും വലിയ എക്കോ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇപ്പൊ പെരിയാർ ടൂറിസം സൊസൈറ്റി രൂപീകരിച്ചു ഇവിടെ. അവിടെ അതിന്റെ ആളുകൾ രാജപ്പൻ അടക്കമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. പെരിയാർ നദി ഏറ്റവും മനോഹരമായി ഒഴുകുന്ന പാണേലി പോര് കണ്ടാൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തുള്ളത്? ഒറ്റക്കല്ലിൽ സ്ഥിതി ചെയ്യുന്ന കല്ലിൽ ഗുഹാക്ഷേത്രം പെരുമ്പാവൂരാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ കാവുകളിൽ ഒന്ന് ഇരിങ്ങോൾ കാവ്, വലിയൊരു കാട് ഈ മുനിസിപ്പാലിറ്റിക്കും ഗ്രാമത്തിനും ഇടയിൽ പെരുമ്പാവൂർ ടൗണിലുണ്ട്. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട തുരുത്ത് ഉള്ളത് അവിടെയാണ്. ഗുരുദേവൻ വന്ന് ഭജനയിരുന്ന സ്ഥലം കൂടിയാണ് ഒക്കൽ തുരുത്ത്. അതോടൊപ്പം തന്നെ ശബരിമല എടത്താവളം എന്നറിയുന്ന മഹാദേവ ക്ഷേത്രം കീഴിലം, ഏറ്റവും നൂറ്റാണ്ട് പഴക്കമുള്ള വല്ലത്തെ വല്ലം ജുമാ മസ്ജിദ്, ചുവർ ചിത്രങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ വല്ലം സെന്റ് തെരേസസ് പള്ളി, പ്രാചീനമായിട്ടുള്ള നമ്മുടെ കുറുപ്പുംപടിയിലെ യാക്കോബായ സുറിയാനി പള്ളി എന്ന് വേണ്ട ഒരുപാട് സ്ഥലങ്ങൾ, ഇവിടെ കോടനാട് ആനക്കളരി, അങ്ങനെ ടൂറിസം മേഖലയിൽ ഓരോ പഞ്ചായത്തിലും എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒട്ടേറെ കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലമാണ് പെരുമ്പാവൂർ. അവിടെയാണ് മന്ത്രിയുടെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്ന പദ്ധതി അദ്ദേഹം പ്രഖ്യാപിച്ച് ഇന്ന് സംസ്ഥാനത്തൊട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഭംഗിയായി വിജയകരമായി പൂർത്തീകരിക്കുകയാണ്.
ടൂറിസം വകുപ്പ് അനുവദിച്ച 30 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് ടേക്ക് എ ബ്രേക്ക് കെട്ടിടം, കുട്ടികളുടെ പാർക്ക്, പെഡൽ ബോട്ട്, ഇലക്ട്രിഫിക്കേഷൻ തുടങ്ങിയ പ്രവൃത്തികളുടെ നിർമ്മാണം നടത്തിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് വ്യക്തമാക്കി.
ടൂറിസം വകുപ്പ് ഏറ്റവും കൂടുതൽ അവരുടെ പൈസ അത് വിനിയോഗിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള സപ്പോർട്ടും പിന്തുണയുമാണ് ഓരോ രംഗത്തും അല്ലെങ്കിൽ ടൂറിസം വകുപ്പ് നൽകുന്നത്. ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ടൂറിസം വകുപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട് അവര് ഗ്രാമപഞ്ചായത്തിന് നല്ല പങ്കാളിത്തത്തോടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം വികസിപ്പിക്കുന്നതിനായി ടൂറിസം വകുപ്പ് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഡെസ്റ്റിനേഷൻ ചലഞ്ച്. അപ്പൊ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി, അതായത് നമ്മുടെ MA Shaji president ആയിരുന്ന സമയം, ഈ ചിറയുടെ പ്രവർത്തനങ്ങളിൽ ഈ വാർഡിന്റെ മെമ്പറായ ശ്രീ സുധീഷ് ബാലൻ ഈ ചിറയുടെ പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതിയിൽ ഏറ്റവും നല്ല രീതിയിൽ ഇത് നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കം കുറിച്ചു. തുടർച്ചയായിട്ട് നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ കയറിയപ്പോൾ തുടർച്ചയായി ഈ ഭരണസമിതി ഇത് ഒരു ടൂറിസം പദ്ധതിയായി 50 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഇത് ഏറ്റെടുക്കുകയും അത് നമ്മൾ ടൂറിസം വകുപ്പിൽ സമർപ്പിച്ചപ്പോൾ അത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന്റെ തുടർച്ചയായി തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് അനുമതി കിട്ടി.
News desk, Media City, Perumbavoor.